സയാറ്റിക്ക PRP ചികിത്സ ഉപയോഗിച്ച് മാറ്റാൻ പറ്റുമോ? ഇത് സ്ഥിരമായിട്ടിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എൻക്വയറിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. എന്താണ് സയാറ്റിക്ക, അത് എന്തൊക്കെ ചികിത്സ കൊണ്ട് മാറ്റാൻ പറ്റും, PRPക്ക് സയാറ്റിക്കയുള്ള റോൾ എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സയാറ്റിക്ക? സയാറ്റിക്ക എന്ന് പറയുന്നത് നടുവിൽ നിന്ന് തുടങ്ങി കാലിലേക്ക് വരുന്ന വേദനയാണ്. അത് ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന കാരണം ഡിസ്ക് പ്രൊലാപ്സ്, അതായത് ഡിസ്ക് പുറകോട്ട് തള്ളി ഞരമ്പിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ കാലിലേക്ക് വേദന വരുന്നു. അതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള സയാറ്റിക്കയുടെ കാരണം. അതല്ലാതെ ഒരുപാട് കാരണങ്ങൾ നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഡിസ്കിൻ്റെ പ്രശ്നം കാരണം കാലിലേക്ക് ഇറങ്ങുന്ന ഈ സയാറ്റിക്ക അത് എങ്ങനെ ഉണ്ടാകുന്നു, അത് എന്തൊക്കെ നമുക്ക് ചെയ്യാം. സാധാരണയായി ഡിസ്ക് പെയിൻ ഉണ്ടാക്കുന്ന ഡിസ്ക് സയാറ്റിക്ക PRP ചികിത്സ ഉപയോഗിച്ച് മാറ്റാൻ പറ്റുമോ? ഇത് സ്ഥിരമായിട്ടിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എൻക്വയറിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. എന്താണ് സയാറ്റിക്ക, അത് എന്തൊക്കെ ചികിത്സ കൊണ്ട് മാറ്റാൻ പറ്റും, PRPക്ക് സയാറ്റിക്കയുള്ള റോൾ എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സയാറ്റിക്ക? സയാറ്റിക്ക എന്ന് പറയുന്നത് നടുവിൽ നിന്ന് തുടങ്ങി കാലിലേക്ക് വരുന്ന വേദനയാണ്. അത് ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന കാരണം ഡിസ്ക് പ്രൊലാപ്സ്, അതായത് ഡിസ്ക് പുറകോട്ട് തള്ളി ഞരമ്പിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ കാലിലേക്ക് വേദന വരുന്നു. അതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള സയാറ്റിക്കയുടെ കാരണം. അതല്ലാതെ ഒരുപാട് കാരണങ്ങൾ നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഡിസ്കിൻ്റെ പ്രശ്നം കാരണം കാലിലേക്ക് ഇറങ്ങുന്ന ഈ സയാറ്റിക്ക അത് എങ്ങനെ ഉണ്ടാകുന്നു, അത് എന്തൊക്കെ നമുക്ക് ചെയ്യാം. സാധാരണയായി ഡിസ്ക് പെയിൻ ഉണ്ടാക്കുന്ന ഡിസ്ക് ഹെർണിയേഷൻ എന്ന് പറയും. അതായത് ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ന്യൂക്ലിയസ് പൽപ്പോസസ് എന്ന ഭാഗം പുറത്തോട്ട് തള്ളി വരുമ്പോൾ അല്ലെങ്കിൽ അത് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നെർവിൻ്റെ അതിൻ്റെ പുറകിൽ ഓരോ ഡിസ്കിൻ്റെ പുറകിലും നമുക്ക് കാലിലേക്കുള്ള നാഡികളുണ്ടാവും. അപ്പോൾ ഈ ഡിസ്ക് പുറകോട്ട് തള്ളുകയോ അല്ലെങ്കിൽ ഡിസ്കിനുള്ളിലുള്ള മെറ്റീരിയൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ നാഡികൾക്ക് ചുറ്റും നീർക്കെട്ടുണ്ടാവുകയോ അത് കാലിലേക്ക് വേദനയായിട്ട് പുറപ്പെടുകയും ചെയ്യും. അത് ഏത് ലെവലിലുള്ള ഏത് ഡിസ്കിനാണോ ബാധിച്ചത് അതിനനുസരിച്ച് കാലിലേക്ക് വേദന ഉണ്ടാകുന്ന ഭാഗങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. ചിലപ്പോൾ പുറകിലൂടെ ആവാം, ചിലപ്പോൾ സൈഡിലൂടെ ആവാം, ചിലപ്പോൾ ഫ്രണ്ടിലേക്കാവാം. അപ്പോൾ അതിനനുസരിച്ച് ഏത് ഡിസ്കിനാണ് പ്രശ്നമുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഏത് നെർവിൻ്റെ ഭാഗത്തേക്കാണ് വേദനയുള്ളതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ഡിസ്കാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം അത് കൃത്യമായിട്ട് ഏത് ലെവലാണെന്ന് അറിയാനും ഏത് ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ വേദന വരുന്നതെന്ന് അറിയാനും നമ്മൾ MRI scan എടുക്കേണ്ടി വരും. സാധാരണ രീതിയിൽ MRI scan എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കിൻ്റെ ഇന്ന് L4 L5 അല്ലെങ്കിൽ L5 S1 ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഡിസ്ക് തള്ളി വലത്തെ സൈഡിലേക്കോ അല്ലെങ്കിൽ ഇടത്തെ സൈഡിലേക്കോ ഒരു നെർവിന് പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് കൺഫേം ആയി കഴിഞ്ഞാൽ അപ്പോൾ ഇത് നമുക്ക് വേദനയുള്ളത് നടുവിൽ നിന്ന് വലത്തെ കാലിലേക്കാണ്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് ഡിസ്കിൻ്റെ ഭാഗത്തൊരു ലെവലിൽ ഡിസ്ക് തള്ളി ആ ഭാഗത്തേക്കുള്ള നെർവിൻ്റെ ഭാഗത്തേക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് അസുഖം കൺഫേം ആയി. അതായത് ഈ ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ടാണ് കാലിലേക്ക് വേദന വരുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഈ ഡിസ്കിൻ്റെ പ്രശ്നത്തിൽ മെഡിസിൻ കൊണ്ടും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി കൊണ്ടും ഒരുപാട് ഫലം കിട്ടും. അപ്പോൾ തുടക്കത്തിലാണെങ്കിൽ സാധാരണ തന്നെ നോർമലി ഒരാൾക്ക് ഡിസ്കിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു 6 ആഴ്ച കൊണ്ട് തനിയെ തന്നെ മാറുമെന്നാണ് കൺസെപ്റ്റ്. മിക്ക ആളുകൾക്കും അത് 90% ആളുകൾക്കും തനിയെ മാറും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് വേദന കുറയാനും അതുപോലെ തന്നെ നീർക്കെട്ട് പോകാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി ആഡ് ചെയ്താൽ കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ എല്ലാവർക്കും ഇത്തരത്തിലുള്ള മെഡിസിൻ കൊണ്ട് ഫിസിയോതെറാപ്പി കൊണ്ട് മാറിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചില ആളുകൾക്ക് സിവിയർ പെയിൻ ഉണ്ടാകും. നമ്മൾ മെഡിസിൻ എടുത്തതിന് ശേഷവും ഫിസിയോതെറാപ്പി എടുത്തതിന് ശേഷവും കാലിലേക്കുള്ള വേദന മാറാതെ നമ്മൾ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ, അതായത് വേദന കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കേണ്ട അവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റെപ്പിൽ നിർത്താൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് ഈ വേദന ഈ മെഡിസിൻ കൊണ്ടും ഫിസിയോതെറാപ്പി കൊണ്ടും മാറാതാകുമ്പോൾ പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണം എന്നുള്ളതല്ല. അപ്പോൾ സർജറി അല്ലാതെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലൊന്ന് നമുക്ക് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അതായത് ഏത് നെർവ് റൂട്ടാണോ കംപ്രസ്ഡ് ആയിട്ടുള്ളത് അവിടെ നേരിട്ട് നമുക്ക് നീഡിൽ പ്ലേസ് ചെയ്യുക, ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാനും ആ രക്തോട്ടമൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടുള്ള മെച്ചം എന്ന് വെച്ചാൽ എവിടെയാണോ കൃത്യമായി നീർക്കെട്ടുള്ളത് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉള്ളത് അവിടെ കൃത്യമായിട്ട് മെഡിസിൻ എത്തുകയും ആ ഇൻഫ്ലമേഷൻ കുറഞ്ഞ് ആ പെയിന് കുറയുകയും പിന്നെ രോഗിക്ക് തിരിച്ച് ആ നോർമൽ ലൈഫിലേക്കും ജോലിയിലേക്കും തിരിച്ച് പെട്ടെന്ന് പ്രവേശിക്കാൻ പറ്റും എന്നുള്ളതാണ് അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ്. പക്ഷേ ചില ആളുകൾക്ക് ഇതിപ്പോൾ അക്യൂട്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ്, ഒരു 2-3 ആഴ്ച അല്ലെങ്കിൽ 4 ആഴ്ചയായിട്ടുള്ള ഒരു പ്രശ്നമാണ്, കാലിലേക്ക് സിവിയർ പെയിനാണ്, ഈ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും തിരിച്ച് നോർമൽ ലെവലിലേക്ക് അവർക്ക് ജോലിക്ക് പോകാനും കൂടെ അതോടുകൂടെ ബാക്കിൻ്റെ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരാനുള്ള എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് മിക്ക ആളുകൾക്കും അവിടെ ഫിനിഷ് ആവും. അതായത് അവരുടെ ഇൻഫ്ലമേഷൻ സെറ്റിലായി, അവരുടെ പെയിൻ കുറഞ്ഞു, നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു, അവർ തിരിച്ച് ബാക്കിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് മെല്ലെ മെല്ലെ സെറ്റിലായി വരും. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെയല്ല. ചില ആൾക്കാർ മാസങ്ങളോളമായിട്ടുള്ള പ്രശ്നമാണ്. ഈ നടുവിൽ നിന്ന് കാലിലേക്ക് വേദനയുണ്ട്, കുറച്ച് ഒരു വർഷമായി 2 വർഷമായി, ഇത്തരത്തിലുള്ള ആളുകൾക്കാവുമ്പോൾ നമുക്ക് ആ വേദനയുടെ കാഠിന്യത്തെക്കാൾ കുറിച്ച് അതിൻ്റെ കാലദൈർഘ്യം കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്കൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ നമുക്കത് നല്ലപോലെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ശരീരത്തിന് ദോഷമില്ലാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വേണം. എന്നാൽ എല്ലാ ഡിസ്ക് പ്രൊലാപ്സിനും സർജറി ഒരു പരിഹാരമല്ല. പലപ്പോഴും നമുക്ക് സർജറി ചെയ്യേണ്ട ഒരു നിർബന്ധമായും സർജറി ചെയ്യേണ്ട എല്ലാ ലക്ഷണങ്ങളും അതിലുണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കാലിലേക്ക് തളർച്ച വരികയാണെങ്കിൽ, അതല്ലെങ്കിൽ വയറ്റുന്ന മൂത്രമൊക്കെ അറിയാതെ പോവുകയാണെങ്കിൽ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സർജറി ചെയ്യണം. അപ്പോൾ അല്ലാത്ത ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടുവിൽ നിന്ന് കാലിലേക്ക് വേദന മാത്രമായിട്ട് ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കാണ് നമുക്ക് ഈ PRP ചികിത്സ ഫലപ്രദമാകുന്നത്. അവിടെ നമ്മൾ സ്റ്റിറോയിഡിന് പകരം സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ ഇൻഫ്ലമേഷൻ സെറ്റിലാവും, പക്ഷേ നമുക്ക് അതിനൊരു ഡ്യൂറേഷൻ ഉണ്ട്. അപ്പോൾ ഒരു അക്യൂട്ടായിട്ടുള്ള പെട്ടെന്ന് ഒരു മാസത്തിൽ താഴെ അല്ലെങ്കിൽ 2 മാസത്തിൽ താഴെയുള്ള അസുഖത്തിന് നമുക്ക് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്ത് നല്ല റിലീഫ് കിട്ടും, അവർക്ക് റീഹാബിലിറ്റേഷൻ ചെയ്യാനുള്ള സമയം കിട്ടും. പക്ഷേ നേരെ മറിച്ച് വർഷങ്ങളായിട്ടുള്ള വേദനയാകുമ്പോൾ നമ്മൾ സ്റ്റിറോയിഡിനേക്കാളും ഉപരി നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മെച്ചം കിട്ടുന്നത് PRP ചികിത്സയിലാണ്. അപ്പോൾ എന്താണ് ഈ PRP ചികിത്സ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? PRP എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയും. പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ രക്തത്തിൽ തന്നെയുള്ള ഘടകങ്ങളാണ്.
നമ്മുടെ രക്തത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിലുള്ള പല അസുഖങ്ങളും ഭേദമാക്കാനുള്ള കഴിവ് നമ്മുടെ രക്തത്തിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പ്ലേറ്റ്ലെറ്റ്സ്. പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറഞ്ഞ ശരീരത്തിലുള്ളൊരു കോശങ്ങളാണ്. അപ്പോൾ ബ്ലഡിലുള്ള ഈ കോശങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ്, പ്ലേറ്റ്ലെറ്റ്സ് നിറയെ ഗ്രോത്ത് ഫാക്ടേഴ്സാണ്. ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഓരോ ഘടകങ്ങളും ശരീരത്തിലെ പല ഘടകങ്ങളെയും റിപ്പയർ ചെയ്യാനുള്ള കഴിവുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സാണ് നമ്മളെ പ്ലേറ്റ്ലെറ്റ്സിലുള്ളത്. അപ്പോൾ അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് എടുക്കുന്നതിനാണ് ഈ PRP എന്ന് പറയുന്നത്. പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്നത് ഈ പ്ലേറ്റ്ലെറ്റ്സ് മാത്രം നമ്മൾ പ്ലാസ്മയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതിനാണ് PRP എന്ന് പറയുന്നത്. ഈ PRPക്കുള്ള ഈ ഒരു റിപ്പയർ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മൾക്ക് ഈ PRP ചികിത്സ ഫലപ്രദമാണ്. ഉദാഹരണമായിട്ട് നമുക്ക് പലർക്കും അറിയാം, മുടി കിളിർത്ത് വരാത്ത ആൾക്കാർക്ക് പലപ്പോഴും PRP ചികിത്സ മുടിയിൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് റീജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ മുട്ടുവേദന, മുട്ടിന് തേയ്മാനമുള്ള ആളുകൾക്ക് ആ കാർട്ടിലേജ് റീജനറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ PRP ചികിത്സ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് നടുവിന് ചെയ്യാൻ പറ്റുന്ന, നടുവിൻ്റെ ഭാഗത്ത് ഈ ഞരമ്പിൻ്റെ പ്രശ്നം വരുന്ന സമയത്ത് അതിനുവേണ്ടി ചെയ്യാൻ ഈ PRP ചികിത്സ തന്നെ ഫലപ്രദമാണ്. അത് എക്സ്റേ ഗൈഡായിട്ട് നേരെ ടാർഗറ്റഡായിട്ട് അവിടെ കൊടുക്കാൻ പറ്റും. അത് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്കിൻ്റെ തേയ്മാനമാണ് പ്രശ്നമെങ്കിൽ, അതായത് ഡിസ്ക് ആനുലാർ ടയർ എന്ന് പറയും. ഡിസ്കിന് ചെറിയൊരു പൊട്ട് കാരണം ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ഈ നെർവിലേക്ക് പെയിന് വരികയാണെങ്കിൽ, അവിടെയുള്ള ലീക്കേജ് കൊണ്ട് പെയിന് വരികയാണെങ്കിൽ നമുക്ക് നേരെ ഇൻട്രാ ഡിസ്കൽ PRP കൊടുക്കാം. അതായത് ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് തന്നെ PRP inject ചെയ്യുന്നതിനാണ് intra discal PRP treatment എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ PRP കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഹൈഡ്രേഷനൊക്കെ കുറഞ്ഞ് തേയ്മാനം വന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് കുറച്ച് റീജനറേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് പകരം നമുക്ക് പുറത്ത് ഡിസ്കിൻ്റെ പുറത്തായിട്ട് നെർവിന് ചുറ്റും കൊടുക്കാൻ പറ്റും. ആ നെർവ് കംപ്രസ് ആയി അല്ലെങ്കിൽ നെർവിൻ്റെ പ്രശ്നം ഉണ്ടാവുന്ന ഒരു ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് നമുക്ക് PRP കൊടുക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ അവിടെ ഒരു ന്യൂറോ മോഡുലേഷനാണ്, അവിടെയുള്ള റിപ്പയറിംഗ് ആണ് നടക്കുന്നത്. അവിടെയുള്ള ടിഷ്യൂസിന് റിപ്പയറിംഗ് നടക്കുകയും പെയിന് കുറയുകയും സംഭവിക്കും. അപ്പോൾ പഠനങ്ങൾ ഈ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനും PRP ഇഞ്ചക്ഷനും തമ്മിലുള്ള ഡിഫറൻസ് കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കാലത്തേക്ക് നമുക്ക് ഈ PRP ചികിത്സ കൊടുത്ത ആളുകൾക്ക് കൂടുതൽ കാലത്തേക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ് അഡ്വാൻറ്റേജ്. പക്ഷേ എന്താണ് അതിനുള്ള പ്രശ്നം? എല്ലാവർക്കും എന്നാൽ PRP ചികിത്സ ചെയ്താൽ പോരെ? അപ്പോൾ അതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ PRP കൊടുക്കുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. അതായത് ചെയ്ത ഉടനെ പെയിന് മാറുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അല്ല PRP injection. Steroid ഇഞ്ചക്ഷൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് രോഗിയുടെ വേദന കുറയുകയും നീർക്കെട്ട് കുറയുകയും ഇൻഫ്ലമേഷൻ കുറയുകയും ചെയ്യും. പക്ഷേ PRP treatment പ്രത്യേകത വെച്ചാൽ അത് നമുക്ക് കുറച്ച് സമയമെടുക്കും. അത് റിപ്പയർ ചെയ്ത് തുടങ്ങാനും അതിൻ്റെ ടിഷ്യൂസിൽ അതിന് മാറ്റം വന്നു തുടങ്ങാനും സാധാരണ രീതിയിൽ 3 ആഴ്ച മുതൽ 4 ആഴ്ച വരെ എടുക്കും. അപ്പോൾ സ്ലോ ആയിട്ടാണ് അതിൻ്റെ മാറ്റം വരിക. പക്ഷേ കിട്ടുന്ന മാറ്റം എന്താണ്, അത് നിലനിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ മെച്ചം. അപ്പോൾ ഇതാണ് നമുക്ക് സയാറ്റിക്കയ്ക്ക് PRP treatment ഫലപ്രദമാണോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഇതാണ് മറുപടി. അതായത് കുറച്ച് കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന വേദന, കാലിലേക്കുള്ള വേദന, നടുവുന്ന കാലിലേക്ക് വരുന്ന വേദനയാണെങ്കിൽ അതിൽ നമുക്ക് PRP ചികിത്സ എപ്പോഴും ട്രൈ ചെയ്യാം. അതിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ്, ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ അതിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ സ്വന്തം ശരീരത്തിലുള്ള ബ്ലഡ് എടുത്തിട്ട് ചെയ്യുന്നതാണ്. അതിന് മറ്റുള്ള സ്റ്റിറോയിഡിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ മറ്റുള്ള ഇഞ്ചക്ഷൻസിന് ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. നമ്മളെ ശരീരത്തിൻ്റെ ബ്ലഡ് ഉപയോഗിച്ച് നമ്മളെ പ്രശ്നം തന്നെ പരിഹരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് PRPയെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടുള്ള അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിത് വലിയൊരു സർജറി പോലത്തെ സംഭവമാണോ അല്ലെങ്കിൽ പ്രശ്നമുള്ള ബുദ്ധിമുട്ടുള്ള സംഭവമാണെന്നുള്ളതാണ് ഒരു ചോദ്യം ഉണ്ടാവുക. അതിൽ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് വളരെ സിമ്പിളായിട്ട് ഡേ കെയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. അതായത് രോഗി വരുന്നു, അവരുടെ രക്തം എടുക്കുന്നു. രക്തം കുറച്ച് പറഞ്ഞാൽ ഒരു 40-ഓ 50-ഓ ml രക്തം എടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ പ്രത്യേകതരം സെൻട്രിഫ്യൂജ് ഉപയോഗിച്ച് അതിനെ വേർതിരിച്ചെടുക്കുന്നു. ഈ PRP separate ചെയ്തെടുക്കുന്നു. അത് പ്രത്യേക ബയോസേഫ്റ്റി ക്യാബിനറ്റിൽ ഇൻഫെക്ഷൻ ഒന്നും വരാത്ത രീതിയിൽ സ്പെഷ്യലായിട്ട് നിർമ്മിച്ചിട്ടുള്ള ക്യാബിനറ്റിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതേ ദിവസം തന്നെ രോഗിക്ക് ഇഞ്ചക്ഷൻ കൊടുക്കണം. അപ്പോൾ ഒരു 1-2 മണിക്കൂർ എടുക്കുന്ന പ്രൊസീജിയറാണ്. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞാൽ രോഗിയെ തിയേറ്ററിൽ എടുത്തിട്ട് എക്സ്റേ ഗൈഡൻസിൽ നമ്മൾ ഈ പ്രശ്നമുള്ള ഡിസ്കിൻ്റെ പ്രശ്നം എവിടെയാണ്, ആ നെർവ് കംപ്രസ് ആയ എവിടെയാണ്, അവിടെ കൃത്യമായിട്ട് നീഡിൽ പ്ലേസ് ചെയ്യുന്നു. നമ്മൾ ഡൈ കൊടുത്ത് ആ നെർവ് കംപ്രസ് ആയ ഭാഗം കണ്ടുപിടിച്ച് കൺഫേം ആക്കിയതിന് ശേഷം അവിടത്തേക്ക് നേരിട്ട് ഈ PRP നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത PRP അവിടത്തേക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ഒരു 1-2 മണിക്കൂർ രോഗിയെ നോക്കിയതിന് ശേഷം ഒന്ന് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി 2 മണിക്കൂറോടെ കിടത്തും. അതിനുശേഷം രോഗിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു 4-ഓ 5-ഓ ദിവസത്തേക്ക് വിശ്രമം ആവശ്യമുണ്ടാവും, റെസ്റ്റ് എടുക്കേണ്ടി വരും. ആ സമയത്ത് നമ്മൾ കഠിനമായ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ആക്ടിവിറ്റീസിലേക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കൂടെ തീർച്ചയായും നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ബാക്ക് പെയിന് എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അതിൻ്റെ കൂടെ നമുക്ക് എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ടാവും. അത് പെയിന് കുറയുന്നതിനനുസരിച്ച് നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അത് ബാക്കിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനും കോർ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതൊരു PRP ചികിത്സ മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തിരിച്ച് നോർമൽ ലെവലിലേക്ക് ബാക്കിന് കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ ഇത്തരത്തിലുള്ള ചികിത്സ ചെയ്യുമ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരുന്ന രീതിയിൽ ശ്രമിക്കേണ്ടതാണ്. പിന്നെ അടുത്ത സംശയം ഉണ്ടാകുക ഇതുകൊണ്ടുള്ള സൈഡ് എഫക്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞു, സ്വന്തം ബ്ലഡിൽ നിന്ന് എടുക്കുന്നതായതുകൊണ്ട് സൈഡ് എഫക്ട്സ് പൊതുവെ കുറവാണ്. പിന്നെ ഇൻഫെക്ഷനും കാര്യങ്ങളും അത് ഏത് പ്രൊസീജിയറിനനുസരിച്ചുള്ള ഒരു ഇൻഫെക്ഷൻ സാധ്യതകളുണ്ടെന്നുള്ള, അതുകൊണ്ട് തന്നെ രോഗി ഈ ഷുഗറുള്ള രോഗിയാണെങ്കിൽ ഷുഗർ കൺട്രോൾ ആയിരിക്കണം. അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ അതൊക്കെ കൃത്യമായിട്ട് കൺട്രോൾ ആയിരിക്കണം. ചില മരുന്നുകൾക്ക് PRP ആയിട്ടൊരു ബന്ധമുണ്ട്. അതായത് ഉദാഹരണത്തിന് ഹാർട്ട് സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ, അപ്പോൾ ഹാർട്ടിന് വേണ്ടി ക്ലോപ്പിഡോഗ്രൽ, എക്കോസ്പ്രിൻ പോലുള്ള മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ് ആണ്. അതായത് പ്ലേറ്റ്ലെറ്റിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള മെഡിസിൻസ് ആണ്. അപ്പോൾ അത് നമുക്ക് നിർത്തി വെക്കേണ്ടി വരും. പ്ലേറ്റ്ലെറ്റ്സ് ഈ ക്ലോപ്പിലേറ്റ് കഴിക്കുന്ന ആൾക്കാർക്ക് PRP ചെയ്തുകൊണ്ട് അത് മുട്ടിനാണെങ്കിലും നടുവിനാണെങ്കിലും ചെയ്തുകൊണ്ട് കാര്യമില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് ക്ലോപ്പിലേറ്റ് കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെച്ചിട്ട് നമ്മൾ PRP ചികിത്സ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ക്ലോപ്ലേറ്റിനെ എക്കോസ്പ്രിനിലേക്ക് മാറ്റിയിട്ട് അത് കാർഡിയോളജിസ്റ്റിനെ കോൺടാക്ട് ചെയ്ത് അത് എക്കോസ്പ്രിനിലേക്ക് മാറ്റിയതിന് ശേഷം അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എക്കോസ്പ്രിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് PRP ചികിത്സ ചെയ്യാം, പക്ഷേ അത് നമുക്ക് കൂടുതൽ ബ്ലഡ് എടുത്തിട്ട് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അടുത്തുള്ളത്. ബാക്കിയുള്ള വേറെ അസുഖങ്ങളുള്ള ആൾക്കാർക്കെല്ലാം, അതായത് മറ്റുള്ള അസുഖങ്ങളും കിഡ്നി സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഇത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. കാരണം ശരീരത്തിന് മറ്റുള്ള സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് നടുവിൽ നിന്ന് കാലിലേക്ക് വരുന്ന, അതായത് സയാറ്റിക്ക പെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നമുക്ക് ഈ സാധാരണയുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലാതെ, സ്റ്റീറോയിഡ് പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ അല്ലാതെ നമുക്ക് PRP ചികിത്സ കൂടി ചെയ്യാം എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി. അതായത് PRP സ്വന്തം ബ്ലഡിൽ നിന്നെടുക്കുന്ന PRP കൊണ്ട് തന്നെ നമുക്കത് റിപ്പയർ ചെയ്യാമെന്നും പെയിന് കുറയ്ക്കാമെന്നുള്ളതും. അപ്പോൾ അതിന് മറ്റുള്ള ട്രീറ്റ്മെൻറ്റിനെ അപേക്ഷിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചം പാർശ്വഫലങ്ങൾ കുറവാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്നും ഫലിക്കാതെ വരുന്ന സമയത്ത് PRP ചികിത്സ നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാർക്കാണ് PRP ചികിത്സ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്. രോഗിയെ പരിശോധനയ്ക്ക് ശേഷം അത് ചെയ്യാൻ പറ്റുന്ന ആൾ എല്ലാവർക്കും പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അത് നോക്കി പരിശോധിച്ചതിന് ശേഷം തീരുമാനിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു അത്തരത്തിലുള്ളൊരു സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതായത് ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ അവർ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഈ PRP ചികിത്സയിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.